ഓർമ്മയുണ്ടോ? ഒരു കാരണവശാലും ഒരു 3 വയസ്സുകാരി അവളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന വളരെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ മറക്കില്ല, ലൈഫ് ലോങ് മറക്കില്ല. എന്തെങ്കിലും വലിയ മിറാക്കിളൊക്കെ സംഭവിക്കണം. എന്താ പറയണേ, 6 വയസ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉറയ്ക്കുന്ന ഒരു പരുവാണ്. അതിപ്പോ നടക്കാനായാലും ഇരിക്കാനായാലും വർത്തമാനം പറയാനായാലും സംസ്കാരമാണെങ്കിലും ഭാഷയാണെന്നുണ്ടെങ്കിലും മ്യൂസിക് ആണെന്നുണ്ടെങ്കിലും അനുഭവങ്ങളാണെന്നുണ്ടെങ്കിലും എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും കുഞ്ഞുങ്ങളുടെ ഉള്ളിൽ ഉറയ്ക്കുന്ന പ്രായം എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഒരു 12 വയസ്സുകാരി നിങ്ങളുടെ മുന്നിൽ ഒരു വീഡിയോയിലൂടെ പറയുകയാണ്, എനിക്ക് ഇങ്ങനെ ഇങ്ങനെ അനുഭവങ്ങളുണ്ടായി, എന്റെ അമ്മ ഒരുപാട് അനുഭവിച്ചു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ അത് എല്ലാം കള്ളമാണ്, വീട്ടുകാർ പഠിപ്പിച്ചതാണെന്നൊക്കെ പറയുന്നത് അത്ര സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമല്ല. കുഞ്ഞിന് ഓർമ്മയുണ്ടാവും. പിന്നെ അതിന്റെ ജസ്റ്റേഴ്സ് ഒക്കെ കണ്ടാൽ തന്നെ ആസ് എ സൈക്കോളജിസ്റ്റ് എനിക്കും ഞങ്ങളെപ്പോലുള്ളവർക്കും പെട്ടെന്ന് അത് മനസ്സിലാവും. അത് പറഞ്ഞ് പഠിപ്പിച്ച് പറയിക്കുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നില്ല. ഇവിടെ അച്ഛന്റെ ഭാഗത്തോ അമ്മയുടെ ഭാഗത്തോ നിൽക്കാനല്ല ഞാൻ വന്നത്. മറിച്ച് ഒരു 12 വയസ്സുകാരിയായ പെൺകുട്ടിയുടെ ആ ഒരു ട്രോമ, മെന്റലി ആ കുട്ടി അനുഭവിക്കുന്ന സങ്കടങ്ങൾ, അത് കുടുംബത്തിൽ നിന്നായാലും പബ്ലിക്കിൽ നിന്നായാലും സ്കൂളിൽ നിന്നായാലും കൊളീഗ്സിന്റെ അടുത്ത് നിന്നായാലും ഒക്കെയും ആ കുഞ്ഞനുഭവിക്കുന്ന ഒരു വേദനയുടെ തീവ്രത ആർക്കും പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നെ കാണാൻ ഒരു കുട്ടി വന്നിരുന്നു, 9ാം ക്ലാസ്സുകാരിയായ 14 വയസ്സ് പ്രായമുള്ള ഒരു മോള്. അമ്മ സിംഗിൾ പാരന്റ് ആണ്, അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, അച്ഛനുമായിട്ട് പിണക്കങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. ആ കുട്ടി പഠിത്തത്തിന്റെ ആങ്സൈറ്റി, സ്ട്രെസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കാണാൻ വന്നു. കുറേ അധികം അവളോട് പഠിത്ത കാര്യവുമായിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സിന്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു വന്നപ്പോൾ ഈ കൂട്ടുകാരുടെ ഇടയിൽ 14 വയസ്സുകാരിയാണ് ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് വീട്ടിൽ അച്ഛനും അമ്മയും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. ആ ക്ലാസ്സിലെ മിക്ക കുട്ടികളുടെയും അമ്മയും അച്ഛനും സെപ്പറേറ്റഡ് ആണ്. ഒരുമിച്ചാണെങ്കിൽ പോലും അച്ഛൻ വന്ന് അമ്മയെ ഉപദ്രവിക്കുന്നു, അത് കണ്ടിട്ടാണ് രാത്രി ഉറങ്ങുന്നത്, ആ ഒരു പേടിപ്പിക്കുന്ന ദുസ്വപ്നം കണ്ടുകൊണ്ടാണ് ഉണരുന്നത് പോലുള്ള കുട്ടികൾ ഇതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്. ഇവർ ചൈൽഡ്ഹുഡിൽ അനുഭവിച്ച് കുറേയേറെ കാര്യങ്ങൾ അവർ ഷെയർ ചെയ്യുന്ന അവരുടെ ഫ്രണ്ട്സിനോടൊപ്പം ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് കേട്ട് വളരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ലെവലിൽ നിൽക്കുന്ന അപ്പനും അമ്മയും, അതായത് നിങ്ങളിപ്പോ കേട്ട ആ 12 വയസ്സുകാരുടെ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് ടൈം ലൈനിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഏറ്റവും കൂടുതലും ശ്രദ്ധിക്കും. അവരെ പോലെ സാധാരണക്കാരെക്കാളും കൂടുതലായിട്ട് ഇത്തരക്കാരുടെ കുടുംബകാര്യങ്ങൾ അറിയാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഭയങ്കര ജിജ്ഞാസയാണല്ലോ. അപ്പോൾ അവരെന്ത് ചെയ്തു, ഇവരെന്ത് ചെയ്തു, അവരുടെ 4 ചുമരുകൾക്കുള്ളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതല്ല, അതൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ അവർ പറയുന്നത് മാത്രമേ അറിയുള്ളൂ. പിന്നെ എന്റെ ഇടയിൽ പറയട്ടെ, ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷങ്ങൾക്ക് മാത്രമുള്ളൊരു പ്ലാറ്റ്ഫോമാക്കി മാറ്റുന്നതായിരിക്കും നല്ലത്. അതർവൈസ് അത് തിരിഞ്ഞു കൊത്തുന്നത് നമ്മളേറെ വേദനിപ്പിക്കുന്ന രീതിയിലായിരിക്കും. അവർക്ക് പറയാൻ പറഞ്ഞിട്ടങ്ങ് പോവാം കണ്ടിരിക്കുന്നവർക്ക്, പക്ഷെ ഇത് അനുഭവിക്കുന്നതോ എപ്പോഴും എല്ലായ്പ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തും വന്ന് തുറന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളാണ്. എത്രയോ മനുഷ്യരുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതെല്ലാം സോഷ്യൽ മീഡിയയിലൂടെയാണോ തീർക്കുന്നത്? പിന്നെ ആ മോള് ചെയ്ത ആ ഒരു കാര്യം പലരും പറയുന്നുണ്ട്, അമ്മ അറിയാതെ ആ കുട്ടി ഒരു കോണ്ടന്റ് ചെയ്ത്, ആ കുട്ടി കോണ്ടന്റ് ക്രിയേറ്റർ ആണല്ലോ, അമ്മുമ്മയും ആ കുട്ടിയും അമ്മയും ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അതിന്റെ കൂട്ടത്തിൽ ആ കുട്ടിക്ക് അത് പറയണമെന്ന് തോന്നിക്കാണും. Because അവരുടെ ക്ലാസ്സിൽ നടക്കുന്ന കോൺവെർസേഷൻ ആ കുട്ടിയുടെ അമ്മയെ മോശം പറയുന്നതാണ്. സ്വാഭാവികമായിട്ട് അമ്മയുടെ കൂടെ നിന്ന് വളരുന്ന കുട്ടി അമ്മ ഇനി എത്ര തന്നെ മോശമാണെന്ന് പറഞ്ഞാലും അംഗീകരിക്കില്ല, മാനസികമായി ആ കുട്ടി തളരും. അപ്പൊ ആ കുട്ടിക്കുണ്ടായ അനുഭവങ്ങൾ തുറന്നു പറയുമ്പോൾ അത് ശരിയല്ല, പറഞ്ഞു പഠിപ്പിച്ചതാണെന്ന് ജഡ്ജ്മെന്റിൽ നമ്മൾ പോകരുത്. പരമാവധി നമ്മൾ മറ്റുള്ള കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ കുട്ടിയുടെ കേസ് ആയതുകൊണ്ടാണ് ഞാനിത് വന്ന് പറയാൻ. ഞാനും ഒരു പെൺകുട്ടിയുടെ അമ്മയാണ്. അപ്പൊ അതുകൊണ്ടാണ് വന്ന് പറയാൻ ഒരു ആഗ്രഹം പോലെ, അല്ലെങ്കിൽ അത് അനിവാര്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് അത് പറയുന്നത്. ഒരു പെൺകുട്ടിയുടെ മാനസികമായിട്ടുള്ള നില തകർക്കാനായിട്ട് നമ്മൾ കാരണക്കാരാകരുത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ സുഹൃത്ത് വലയങ്ങൾ അവരൊക്കെ പിന്നെയും പറഞ്ഞു നിർത്താം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ എന്ന് പറയുന്നത്. അവരെ ഇത് മാനസികമായി തളർത്തിയെന്ന് വരാം. ഒരുപക്ഷെ ആ കുഞ്ഞെന്തെങ്കിലും ചെയ്തു, നമ്മൾ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ എന്ത് ചെയ്യും? അത് അനിവാര്യമാണെന്ന് പറയോ, അല്ലെങ്കിൽ നന്നായി പോയി എന്ന് പറയോ? ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ആ കുട്ടിയുടെ അച്ഛനോടോ അമ്മയോടോ ഉള്ള ദേഷ്യമോ വൈരാഗ്യമോ ഒരാളോടുള്ള സ്നേഹം മറ്റൊരാളോടുള്ള സ്നേഹം ഒന്നും തീർക്കേണ്ടത് ആ കുഞ്ഞിനെ പറഞ്ഞുകൊണ്ടല്ല. ആ കുട്ടീനെ ഇതിൽ നിന്ന് വിടും. നിങ്ങൾ അവരെ എന്തോ പറയൂ, അവർക്കത് ചിലപ്പോൾ ഒരു പക്ഷെ താങ്ങാനുള്ളൊരു മാനസികമായിട്ടുള്ള കഴിവുണ്ടാവും. ആ കുഞ്ഞിനത് ഉണ്ടാവണം എന്നില്ല. അപകടങ്ങൾ ആപത്തുകൾ ഉണ്ടാകാതിരിക്കാനായിട്ടെങ്കിലും ദയവ് ചെയ്ത് കുഞ്ഞു മനസ്സുകളെ വേദനിപ്പിക്കാതിരിക്കും. അവർക്ക് അവരുടെ ജീവിതം ജീവിച്ചോട്ടെ. നമ്മളെന്തിനാ അനാവശ്യമായിട്ട്? നമുക്കൊരു 100 കൂട്ടം പ്രശ്നങ്ങൾ നമ്മുടെ തലയിലുണ്ട് ഇല്ലേ? സോ കൂടുതലൊന്നും പറയാനില്ല.